ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണി നമ. ഞാൻ ആചാര്യ അജയൻ മംഗലത്ത് നൂറനാട്. എല്ലാവർക്കും നമസ്തേ. നമുക്ക് ആറാം തീയതി മുതൽ പതിനൊന്ന് പന്ത്രണ്ടാം തീയതി വരെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ ആഴ്ചത്തെ വാരഫലമായിട്ട് നമ്മൾ നോക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗമുള്ള മേടൻ കൂറിനാണ് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്. മേടൻ രാശി ചന്ദ്രൻ ചിഹ്നം അനുസരിച്ച് ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിന് ഉത്സാഹക്കുറവ്, കാര്യതടസ്സം, മാനസിക ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാൽ യോഗയും മറ്റും ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പം മറ്റുള്ള മുതിർന്ന ആൾക്കാരുടെ ഒരു ഉപദേശം തേടുന്നത് നന്നായിരിക്കും. ഈ സമയം നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. ഈ സമയം രാത്രി ഉറങ്ങുന്നത് പാഴാക്കാതെ പരമാവധി നിങ്ങൾ ഉപയോഗിക്കാൻ പ്രയോജനപ്പെടുത്തുക. ചന്ദ്രചിഹ്നം അനുസരിച്ച് വ്യാഴം മൂന്നാം ഭാവത്തിലുള്ളതിനാൽ ബിസിനസ് രംഗത്തുള്ളവർക്ക് ഏറ്റവും നല്ല ഫലമാണ്. പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ ഒരു വലിയ ഇടപാടിന്റെ പേരിൽ നല്ല സാമ്പത്തികം ലഭിക്കും. ഈ ആഴ്ച നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. കാർത്തിക മുക്കാല രോഹിണി മഹേരത്തിന്റെ അര ഇടവക്കൂറാണ്. എന്നാൽ ചന്ദ്രചിഹ്നം അനുസരിച്ച് കേതു നാലാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച എല്ലാത്തരം യാത്രകളും ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ക്ഷീണവും സമ്മർദ്ദവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പ്രതികൂലം നിങ്ങളുടെ ആരോഗ്യത്തെയും ബാധിക്കുന്നതാണ്. ചന്ദ്രചിഹ്നം അനുസരിച്ച് വ്യാഴം രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത മികച്ചതായിരിക്കും. നിങ്ങളുടെ കുടുംബങ്ങളുടെ ബന്ധം മെച്ചപ്പെടുന്നതിന് നിങ്ങൾ പരാജയപ്പെടും. നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ജോലികൾ ചെയ്യുന്ന ആഴ്ച ആളുകൾക്ക് ഈ ആഴ്ച സന്തോഷകരമാവും. കുട്ടികൾക്ക് ഈ ആഴ്ച പഠിക്കുന്ന ഏത് കാര്യവും ഓർമ്മ നിൽക്കാൻ സഹായിക്കുന്നതാണ്. അടുത്ത ഞാൻ പറയാൻ പോകുന്നത് മകയിരത്തിന്റെ പകുതി തിരുവാതിര പുണർത്തിന്റെ മുക്കാൽ ഭാഗം വരുന്ന മിഥുനൻ രാശിയിലെ മിഥുനക്കൂറിനെ പറ്റിയാണ്. ചന്ദ്രദശ അനുസരിച്ച് ചന്ദ്ര ചിഹ്നം അനുസരിച്ച് ശനി പത്താം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയും ആരോഗ്യപൂർണ്ണമായിരിക്കും, പൂർണ്ണ ആരോഗ്യവാനായിരിക്കുകയും ചെയ്യും. ചന്ദ്രചിഹ്നം അനുസരിച്ച് കേതു മൂന്നാം ഭാഗത്ത് വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മെച്ചപ്പെടലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തീർപ്പാക്കപ്പെടാതിരുന്ന പല ബില്ലുകളും പെട്ടെന്ന് റെഡിയാക്കി കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് പെരുമാറ്റം നല്ല രീതിയിൽ ആകാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധ ഈ ആഴ്ച നല്ല സംഭാഷണങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച നിങ്ങൾക്ക് പുതിയ പ്രൊജക്ടിന്റെ ഉത്തരവാദിത്വം നേടാൻ കഴിയും. തൽഫലമായി ലക്ഷ്യ നിങ്ങൾ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണപ്പെടും. ഈ ആഴ്ച ചെറിയ കാര്യങ്ങളിൽ പോലും ദേഷ്യം വരാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കുക. അതിനാൽ ശാന്തമായിരിക്കാൻ സ്വയം ശ്രദ്ധിക്കണം. കഴിഞ്ഞ കഴിഞ്ഞ വാരം അനുഭവിച്ച മാനസിക സംഘർഷം ഈ ആഴ്ചയിൽ ഉണ്ടാകാൻ ഉണ്ടാകില്ല.
പുണർതം മുക്കാല് പൂയം ആയില്യം വരുന്ന കർക്കിടക കൂറാണ്. ചന്ദ്രചിഹ്നം അനുസരിച്ച് ശനി ഒമ്പതാം ഭാവത്തിൽ നിങ്ങൾ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ആരോഗ്യം ഈ സമയം നേരത്തെ ഉള്ളതിനേക്കാൾ മികച്ചതായിരിക്കും. അതിനാൽ നിങ്ങൾക്ക് ഉന്മേഷം തോന്നും. നിങ്ങളുടെ സന്തോഷത്തോടുള്ള മനോഭാവത്തോടെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചിരിക്കാൻ സാധിക്കും. ഈ ആഴ്ച നിങ്ങൾ ദീർഘകാല നിക്ഷേപം നടത്തുകയാണെങ്കിൽ നല്ല വരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ വീട്ടിലെ മുതിർന്നവരോട് ആലോചിച്ചതിന് ശേഷം മാത്രമേ ഉത്തരവാദിത്വം ഏറ്റെടുക്കാവൂ. നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നല്ല ഈ ആഴ്ച നല്ല സഹായം ലഭിക്കാൻ സാധ്യത കാണുന്നു. കാരണം ഈ സമയത്ത് നിങ്ങൾ പരിശ്രമങ്ങൾക്ക് നല്ല ആദരവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. മകം പോലെ ഉത്തരത്തക്കാര് വരുന്ന ചിങ്ങക്കൂറാണ്. ഈ ആഴ്ച വൈകാരികമായി നിങ്ങൾക്ക് അനുകൂലമല്ല. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകും. ഇന്ന് ഇത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കും. ചന്ദ്രചിഹ്നം അനുസരിച്ച് വ്യാഴം പതിനൊന്നാം ഭാഗത്ത് വരുന്നതിനോ ഏതെങ്കിലും പൂർവിക സ്വത്ത് വരുന്നതിനോ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ നിങ്ങൾക്ക് വലിയ സമ്പത്ത് നേടാൻ കഴിയും. എന്നാൽ നിങ്ങൾ നടത്തുന്ന ഇടപാട് ഇടപാടുകളെ കുറിച്ച് ആരോടും പറയാതിരിക്കുക. നിങ്ങളിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന സമയമാണിത്. ഈ ആഴ്ച അല്പം അലസത നിങ്ങൾക്ക് അനുഭവപ്പെടാം. എന്നിരുന്നാലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രശംസ നേടാൻ സാധിക്കുന്നതാണ്. ഈ കാരണങ്ങളാൽ നിങ്ങളുടെ ജോലി നല്ല രീതിയിൽ മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. ദേഹാസ്വസ്ഥത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. അടുത്തതായി ഞാൻ പറയുന്നത് ഉത്തരത്തെ മുക്കാലെ അത്തം ചിത്തിരയുടെ പകുതി. ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യം കഴിഞ്ഞ ആഴ്ചയേക്കാൾ മികച്ചതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ആരോഗ്യവും നല്ല രീതിയിലായിരിക്കും. വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഈ ഈ വർഷം നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ചന്ദ്രചിഹ്നം അനുസരിച്ച് വ്യാഴം പത്താം ഭാവത്തിൽ വരുന്നതിനായി ഈ കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഊർജിതമായിരിക്കും. സമൂഹത്തിലെ നിങ്ങളുടെ സ്ഥാനം ഊർജിതപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് കാര്യങ്ങളിൽ പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. മുൻകാലങ്ങളിൽ മോശമായിരുന്ന കാര്യങ്ങൾ ഈ ആഴ്ച ശരിയാവാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഉത്കണ്ഠ പരമാവധി ഒഴിവാക്കുക. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ചിത്തിര പകുതി ഭാഗം ചോതി വിശാഖത്തിന് മുക്കാൽ വരുന്ന തുലാക്കൂറാണ്. ഈ ആഴ്ച കഴിയുന്നിടത്തോളം നിങ്ങൾ ആരോഗ്യപരമായിട്ട് മോശമായതുകൊണ്ട് പിന്നെ വിശ്രമിക്കുക. ചന്ദ്രചിഹ്നം അനുസരിച്ച് വ്യാഴം ഒമ്പതാം ഭാഗത്ത് വരുന്നതിനാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് നിങ്ങൾ വലിയ മാനസിക സംഘർഷങ്ങളിൽ കൂടി കടന്നു പോകും. ഈ ആഴ്ച വിശ്രമിക്കുന്നതിനാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണകരമാകും. കൂടുതൽ ക്ഷീണത ക്ഷീണിപ്പിക്കുന്ന ജോലിയിൽ നിന്ന് അകലം പാലിക്കുന്നത് നന്നായിരിക്കും. ഈ ആഴ്ച എല്ലാ വിദ്യാർത്ഥികളും അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനും ആസൂത്രിതമായി മുന്നോട്ട് പോകുന്നതിനുമുള്ള പട്ടിക തയ്യാറാക്കേണ്ടതുണ്ട്. ഇതിൽ സന്തോഷകരമായ വാർത്ത നേടുന്നതിനും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത ബന്ധുക്കളുടെ സഹകരണം പ്രതീക്ഷിക്കാം. തിടുക്കത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ അബദ്ധമായേക്കാം.
വിശാഖം കാൽഭാഗം അനിഴം തൃക്കേട്ട വരുന്നത് വൃശ്ചികക്കൂറാണ്. ഈ ആഴ്ച നിങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളിൽ ഇലക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പകൽ സമയം ആപ്പിളോ മറ്റു പഴവർഗ്ഗങ്ങളോ കഴിക്കുക. ഇതിലൂടെ ചെറിയ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ കഴിയും. ചന്ദ്രചിഹ്നം അനുസരിച്ച് വ്യാഴം എട്ടാം ഭാവത്തിൽ വരുന്നതിനാൽ കുടുംബത്തിൽ ശുഭകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. അതിൽ നിങ്ങൾ ധാരാളം പണം ചിലവഴിക്കേണ്ടതായി വരും. ആ കാരണത്താൽ തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് മടി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ശ്രദ്ധിക്കണം. വാഹന കാര്യങ്ങൾ നേടാൻ സാധ്യത കാണുന്നു. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അടുത്തതായി പറയാൻ പോകുന്നത് മൂലം പൂരാടം ഉത്രാടത്തിന്റെ കാൽഭാഗം വരുന്നത് ധനുക്കൂറാണ്. അപ്രതീക്ഷിതമായി ധനം ഉണ്ടാകാനും കടബാധ്യതകൾ ഒഴിവാകാനും ഈ ആഴ്ച സഹായകമാകും. കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കും. കഠിനാധ്വാനത്തിന്റെ ഫലമായി ഫലം കാണാവുന്നതാണ്. ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ സാധിക്കും. ഇന്റർവ്യൂകളിലും മറ്റും വിജയിക്കാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭം ഉണ്ടാകും. വാഹന കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഈ ആഴ്ച അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കുടുംബസ്വത്തിനും കുടുംബ സംഗമത്തിനും മാനസിക ഉല്ലാസത്തിനും കാരണമാകും. അച്ഛന്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാകണം. ഉത്രാടത്തെ മുക്കാല് തിരുവോണം അവിട്ടത്തിന്റെ അര മകരക്കൂറാണ്. ധനഗമ ധനാഗമം ഉണ്ടാകുമെങ്കിലും വീട്, വസ്തു ഇതുമായി ബന്ധപ്പെട്ട് ധനം പോകാനും സാധ്യതയുണ്ട്. കർമ്മരംഗത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് പഠനത്തെ മികവ് പുലർത്താനാകും. വാഹന വാഹന കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പര വിശ്വാസമില്ലായ്മ മാറ്റിയെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അധിക ശ്രദ്ധാലുക്കളായിരിക്കണം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. പല്ല് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തായിട്ട് പറയാൻ പോകുന്നത് അവിട്ടവര ചതയം പൂരുട്ടാതിന് മുക്കാൽ ഭാഗം വരുന്ന കുംഭക്കൂറാണ്. വിവിധ ധനസ്രോതസ്സുകളിൽ ധനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കർമ്മരംഗത്ത് ഗുണകരമാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. ബിസിനസ് രംഗത്ത് നല്ല ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾ നല്ല ചിട്ടയോടെ മുന്നോട്ട് പോകണം. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഈ ആഴ്ച അനുകൂലമല്ല. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകാൻ സാധ്യതയുണ്ട്. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ജീവിത പങ്കാളികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൂരിട്ടാതി കാൽഭാഗം ഉത്രട്ടാതി രേവതി വരുന്ന മീനക്കൂറാണ് നമ്മൾ പറയാൻ പോകുന്നത്. കർമ്മരംഗത്ത് പലവിധ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് അനുകൂല വാരമാണ്. വിദ്യാർത്ഥികൾക്ക് മികവ് പുലർത്താനാകും. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനച്ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങളിൽ ഏഹ് കാലതാമസം വന്നു ചേരുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രു ശല്യം ഉണ്ടായേക്കാം. വാഹന കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, പൊള്ളല് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. കണ്ണ് സംബന്ധമായ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക സ- പ്രയാസങ്ങളൊക്കെ ഇടയാകും. ഉദര സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത. ഇതോടുകൂടി ഏഹ് എല്ലാ ഈ എന്നെ കേൾക്കുന്ന എല്ലാവരെയും പ്രപഞ്ചസൃഷ്ടാവായ വിശ്വബ്രഹ്മദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവർക്കും നല്ലൊരു വാരം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.